നമസ്കാരം. നിസ്കാര സമയം നീട്ടണമെന്നും പ്രത്യേക മുറി വേണമെന്നും ആവശ്യപ്പെട്ട് muvattupuzha Nirmala കോളേജിലുണ്ടായ വിദ്യാർത്ഥി പ്രതിഷേധം കേരളത്തിലെ കോളേജുകളെ താലിബാൻ വൽക്കരിക്കുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണെന്ന വിമർശനം ശക്തമാകുന്നു. SFIയുടെയും MSFിന്റെയും നേതൃത്വത്തിൽ ഒരു സംഘം വിദ്യാർത്ഥികൾ പ്രിൻസിപ്പാളിനെ മണിക്കൂറോളമാണ് തടഞ്ഞുവെച്ചത്. കോളേജിന് തൊട്ടടുത്ത് തന്നെ ഒരു മസ്ജിദുണ്ട്. അവിടെ പോയി വിദ്യാർത്ഥികൾക്ക് നിസ്കരിക്കുന്നതിന് യാതൊരുവിധ നിയന്ത്രണങ്ങളുമില്ല. college റെസ്റ്റ് റൂമിലും വിദ്യാർത്ഥികൾക്ക് നിസ്കരിക്കുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. കോളേജിന് സ്വന്തമായി 3 ഹോസ്റ്റലുകളാണുള്ളത്. അവിടെ പോയി നിസ്കരിക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് മേൽ യാതൊരുവിധ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഈ വസ്തുതകൾ മറച്ചു വെച്ചാണ് വിദ്യാർത്ഥികളിൽ മതവികാരം വളർത്തി മുതലെടുക്കാൻ ഇവിടെ നീക്കം നടക്കുന്നത്. അതേസമയം നിസ്കരിക്കാൻ അനുവദിച്ച സമയം വർദ്ധിപ്പിക്കണമെന്നായിരുന്നു പ്രതിഷേധിച്ച വിദ്യാർത്ഥികളുടെ മറ്റൊരാവശ്യം. നിലവിൽ 12:30 മുതൽ 2 മണി വരെയുള്ള സമയമാണ് നിസ്കാരത്തിനും ഉച്ചഭക്ഷണത്തിനും വേണ്ടി നൽകിയിരിക്കുന്നത്. ഇത് 2:30 വരെ ആക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. കോളേജിന്റെ പ്രവർത്തന സമയം തന്നെ 3:30 വരെ മാത്രമാണെന്നിരിക്കെയാണ് നിസ്കരിക്കുന്നതിനും ലഞ്ച് ബ്രേക്കിനും വേണ്ടിയുള്ള സമയം 2 മണിക്കൂറായി ഉയർത്തണമെന്ന് ഇവർ പറയുന്നത്. msf വിദ്യാർത്ഥികളാണ് ആദ്യം വിഷയമുയർത്തി പ്രിൻസിപ്പാളിന്റെ ഓഫീസ് ഉപരോധിച്ചത്. പിന്നാലെ രാഷ്ട്രീയ ലാഭം നോക്കി SFIയും വിഷയം ഏറ്റെടുക്കുകയായിരുന്നു. അടുത്ത മാസം കോളേജിൽ ഇലക്ഷൻ നടക്കാനിരിക്കെയാണ് SFI വിഷയം ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നത്. വിദ്യാർത്ഥികളെ കോളേജിൽ നിസ്കരിക്കാൻ അനുവദിച്ചില്ലെന്ന തരത്തിലുള്ള കള്ള പ്രചാരണങ്ങളും ഇവർ നടത്തുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ യാതൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് college വൃത്തങ്ങൾ പറയുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച കോളേജിൽ ചർച്ചകൾ നടത്തുമെന്നും ഇവർ പറയുന്നു. അതേസമയം കേരളക്കരയെ ഒന്നാകെ ഞെട്ടിച്ച കൈവെട്ട് കേസ് നടന്നതും ഇതേ college ക്യാമ്പസിന് സമീപം തന്നെയാണ്. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായ TJ ജോസഫിന്റെ വലത് കൈപ്പത്തി മതനിന്ദ ആരോപിച്ച് പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ വെട്ടിമാറ്റുകയായിരുന്നു. muvattupuzha Nirmala മാതാ പള്ളിയിൽ കുർബാന കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് TJ ജോസഫിന് നേരെ ആക്രമണമുണ്ടായത്. അധ്യാപകൻ തയ്യാറാക്കിയ ചോദ്യപേപ്പറിൽ പ്രവാചക നിന്ദ ഉണ്ടെന്ന് ആരോപിച്ചായിരുന്നു അക്രമികളുടെ ആക്രമണം. എന്തായാലും ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ പ്രതിഷേധം കേരളത്തിലെ കോളേജുകളെ താലിബാൻ വൽക്കരിക്കുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണെന്ന വിമർശനം ശക്തമാകുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.